ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാർട്ടൂണോ ഒന്നുമല്ല. ഞാൻ ഈ കാർട്ടൂൺ എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് പലരുടെയും ഒരു സംശയമാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു വിശദമായ വിവരണമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഞാനിപ്പോൾ ഈ കാർട്ടൂൺ വെച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എൻ്റെ ഫേസ് കാണിക്കാൻ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന്. അങ്ങനെ ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണ് എങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായി യൂട്യൂബ് തുടങ്ങിയിട്ട്. അന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു ഏണിങ്സ് കിട്ടണം എന്നൊരു ചിന്തയിൽ മാത്രമാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അന്നൊക്കെ ഞാൻ ഇട്ടിരുന്നത് ചിലപ്പോൾ കുക്കിംഗ് വീഡിയോ ആയിരിക്കും, ചിലപ്പോൾ നമ്മളെ കുട്ടികളെ വെച്ചിട്ടുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ആ സീനറികളൊക്കെ വെച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. എനിക്കെന്നൊക്കെ പറഞ്ഞാൽ ഈ ഫേസ് കാണിച്ചുകൊണ്ടുള്ള പരിപാടിക്കൊന്നും തീരെ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. പിന്നെ ഇപ്പോൾ ഓരോരുത്തർ ചെയ്യുന്ന ഡേ ഇൻ my ലൈഫൊന്നും ചെയ്യാൻ നമുക്ക് എന്നെ കൊണ്ടാവില്ല സത്യം പറഞ്ഞാൽ. അപ്പം ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് പല കാര്യങ്ങളും സെർച്ച് ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരാളാണ് ഈ ആപ്ലിക്കേഷനെ പറ്റിയിട്ട് ഞാൻ അറിയുന്നത്. ഏതൊക്കെ തരം വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ മുകളിൽ കൊടുക്കുക, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അങ്ങനെ ഈ ആപ്ലിക്കേഷൻ കണ്ട് ഞാൻ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് നോക്കിയപ്പോൾ അതിൽ രണ്ട് മൂന്ന് ഫീച്ചേഴ്സ് ക്യാരക്ടേഴ്സ് മാത്രമേ നമുക്ക് അപ്പോൾ ഓപ്പൺ ആക്കി തന്നിരുന്നുള്ളൂ. പിന്നെ അതിൽ ഒരു എമൗണ്ട് ചാർജ് ചെയ്യാനൊക്കെ തന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഈ എമൗണ്ടൊക്കെ കൊടുത്തിട്ട് ഇനി നമ്മൾ ചെയ്തിട്ട് അത് മോണിറ്റൈസേഷൻ കിട്ടുമോ അങ്ങനെയുള്ള ടെൻഷനായി. പിന്നെ പിന്നെ ആ ടെൻഷനായി, ഇനി ഇങ്ങനെ എമൗണ്ട് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യമൊന്നും ഇല്ലെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളത്. ഞാൻ വിചാരിച്ചു അതിൽ ഒരു മൂന്നാല് ക്യാരക്ടേഴ്സ് നമുക്ക് ഫ്രീ ആണ്. അപ്പം ആ ക്യാരക്ടേഴ്സ് വെച്ചിട്ട് മാത്രം ഞാൻ എന്ത് ചെയ്തു, ആദ്യം രണ്ട് മൂ രണ്ട് മൂന്ന് വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് വെച്ച് എന്നിട്ട് ഒരു വീഡിയോ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തു. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് റീച്ച് ആവുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കാമെന്ന്. അങ്ങനെ ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരു അഞ്ഞൂറ് അറുന്നൂറൊക്കെ പെട്ടെന്നുണ്ടായിട്ടാണ്. അപ്പോൾ എനിക്കൊരു സമാധാനമായി, ആ ചിലപ്പോൾ ആവായിരിക്കും എന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ വൺ മന്തിന് അതിലൊരു ചാർജ് പറയണത് നൂറ് രൂപയാണ്. നൂറ് രൂപ അല്ലേ, പോയാൽ പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അതിന് മുന്നേ ഞാനൊരു കാര്യം ചെയ്തിരുന്നു കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യണ പോലെ വേറെ ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, അവരുടെ വീഡിയോക്ക് താഴെ പോയിട്ട് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ ചാനൽ മോണിറ്റൈസ് ആവുന്നുണ്ടോ, മോണിറ്റൈസേഷൻ കിട്ടുന്നുണ്ടോ എന്നൊക്കെ. അതിനാരും അങ്ങനെ റീപ്ലൈ ഒന്നും തന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കാകെ പിന്നെയും ടെൻഷനായി, ഇപ്പോൾ വേണോ വേണ്ടേ എന്നുള്ളൊരിതിൽ നിന്ന്.
പിന്നെ ഇനി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്കതിലത്തെ ഒരുവിധം എല്ലാ ക്യാരക്ടേഴ്സും ഓപ്പണായി വന്നു. അങ്ങനെ അതുപയോഗിച്ച് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ഒരു ദിവസം തന്നെ രണ്ട് വീഡിയോസൊക്കെ വെച്ച് ചെയ്യൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ അഞ്ഞൂറ് അറുന്നൂറ് ആയിരം അങ്ങനെയൊക്കെ ആ ലെവലിലായിട്ടാണ് വീഡിയോ വന്നിരുന്നത്. ആ ടൈമിന് എൻ്റെ സസ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ്റി അറുപത്തിരണ്ടോ അങ്ങനെയാണ്. അത് ഈ കാർട്ടൂൺ പരമായിട്ട് കിട്ടിയിട്ടുള്ളതല്ല ഞാൻ പറഞ്ഞിരുന്നല്ലോ, അതിൻ്റെ മുന്നേ മക്കളെ വെച്ചിട്ടൊക്കെ ഉള്ള ഓരോ വീഡിയോ ചെയ്തിരുന്നു, അതിന് കിട്ടിയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ്. പിന്നെ ഒരു ദിവസം പെട്ടെന്നൊരു വീഡിയോ കണ്ട് വൈറലായി. ഒരു വൈറലാവാൻ തന്നെ വൈറലാവാനല്ല, അതപ്പം നമുക്ക് ആ വീഡിയോ വൈറലായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു പതിനാറായിരം പതിനെട്ടായിരം അങ്ങനെ എന്തോ പെട്ടെന്നുണ്ട് കയറി. അപ്പോൾ നമുക്ക് സന്തോഷമായി. കാരണം നമുക്ക് അതുവരെ അഞ്ഞൂറ് അറുന്നൂറുള്ള വ്യൂസൊക്കെ കിട്ടി പെട്ടെന്നൊരു പതിനാറായിരം ഒക്കെ കിട്ടാന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടാ, എന്നാലും വേണ്ടില്ല സക്സസ് ആവുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ തന്നെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് അഞ്ഞൂറിൻ്റെ മുകളിൽ, ആ ഒരു വീഡിയോ തന്നെ എനിക്ക് ഇരുന്നൂറോളം സബ്സ്ക്രൈബേഴ്സും കിട്ടി. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമായി. ഹാഫ് മോണിറ്റൈസേഷൻ്റെ ഒരു ക്രൈറ്റീരിയ കടന്ന് കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷമായി. നമ്മളെ സംബന്ധിച്ച് അത് വലിയ സന്തോഷം തന്നെ. പിന്നെ ഇടണ വീഡിയോസൊക്കെ എന്തായാലും അയ്യായിരം പതിനായിരം അങ്ങനെ ഒക്കെ വ്യൂസായി തുടങ്ങി. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ആയി തുടങ്ങി, ആ കുഴപ്പമില്ല വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ ആയിരം പതിന ആയിരം രണ്ടായിരം ഒക്കെ ഇങ്ങനെ കയറിക്കൊണ്ടേയിരുന്നു. സബ്സ്ക്രൈബേഴ്സൊക്കെ ഡെയിലി കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ടെൻഷൻ മോണിറ്റൈസേഷൻ ഇനി കിട്ടുമോ? ഹാഫ് ഹാഫ് മോണിറ്റൈസേഷൻ്റെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി. ഞാൻ ഹാഫ് മോണിറ്റൈസേഷൻ അറിയാമല്ലോ, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് മൂവായിരം വാച്ച് അവേഴ്സ് അല്ലെങ്കിൽ ത്രീ മില്യൺ ഷോർട്സ് വ്യൂസാണ് വേണ്ടത്. അപ്പം അതിൽ അഞ്ഞൂറായി, ഇനി മറ്റേതാവോ കിട്ടുമോ എന്നൊക്കെ ഉള്ള ടെൻഷനിൽ മുന്നോട്ട് പോയിട്ടാണ്. എന്തായാലും സാരമില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ച് അങ്ങനെ പോയി. പിന്നെ ആകെ ടെൻഷനിലായിരുന്നു വീഡിയോസൊക്കെ ചെയ്യണോണ്ട് കാര്യമുണ്ടോ, കാരണം നമ്മളെ സമയം മെനക്കെടുത്തിക്കൊണ്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇടുമ്പോൾ അതിനോണ്ട് കാര്യം ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. നമ്മൾ പിന്നെ യൂട്യൂബ് തുടങ്ങുമ്പോൾ അധികം ആർക്കും അറിയില്ലെങ്കിൽ നമ്മൾ പരിചയത്തിലുള്ളവരോടൊക്കെ കൊണ്ടൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുമല്ലോ. പിന്നെ അവർ കാണുമ്പോൾ ചോദിക്കൽ തുടങ്ങി, എന്തായി എന്തെങ്കിലും കിട്ടൽ തുടങ്ങിയാന്നുള്ള ചോദ്യങ്ങളൊക്കെ വരൽ തുടങ്ങി. പിന്നെ എന്തായാലും ചോദിക്കും, കാരണം പതി ഇപ്പോൾ ഏകദേശം എനിക്ക് പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവാനായി തുടങ്ങി. അപ്പോൾ അങ്ങനെ ചോദിക്കൽ തുടങ്ങി. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇല്ല ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കണുള്ളൂ, അറിയില്ല ഇനി മോണിറ്റൈസേഷൻ കിട്ടുമോ. അങ്ങനെ ആ ദിവസം വന്നെത്തി ത്രീ മില്യൺ ത്രീ മില്യൺ ഒരു ആറ് ഏഴായിരം ഒക്കെ ആയപ്പോൾ തന്നെ എനിക്ക് ത്രീ മില്യൺ അടിച്ചു. ഞാൻ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു, മോണിറ്റൈസേഷൻ കിട്ടി. അങ്ങനെ ഇപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനെ ചെയ്ത് നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ഞാൻ തന്നെ ഒരു എക്സാമ്പിളാണ്. ഞാൻ ഇതിൽ കൂടെയാണ് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തെടുത്തത്. സംശയമുള്ളവർക്ക് നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. പിന്നെ ഇനി സംശയമുള്ള എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ വേറെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, എന്താണ് ആപ്ലിക്കേഷൻ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.